Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു pineapple juice തയ്യാറാക്കാം. Juice തയ്യാറാക്കാണ്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. നമുക്ക് Juice ഇന് ആവശ്യമുള്ള പൈനാപ്പിൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Juice ആണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ മുഴുവനായിട്ടും ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനും ടേസ്റ്റ് കൂടാനുമായിട്ട് ഞാൻ രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ നാരങ്ങയുടെ Juice ഉമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മതിയാകും. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് തണുത്ത വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീസർ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഞാനിവിടെ പൈനാപ്പിളിൻ്റെ മുകളിൽ നിൽക്കുന്ന പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്ത pineapple juice ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇവിടെ ഞാൻ 2-3 തവണയായിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ pineapple juice നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ പൈനാപ്പിൾ മുഴുവനായിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പൈനാപ്പിളിൻ്റെ അവസാനം വേസ്റ്റായിട്ട് വന്നത് ഇത്രയും മാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ തിക്കായിട്ടുള്ളൊരു പരുവത്തിലായതുകൊണ്ട് നമുക്ക് എത്രത്തോളം Juice ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണുത്ത വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ പൈനാപ്പിളിൽ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും വെള്ളവും ചേർത്തിട്ട് അടിച്ചെടുക്കാറാണ് പതിവ്. ഇതിൽ സ്പെഷ്യലായിട്ട് ആ ചെറിയ കഷ്ണം ഇഞ്ചിയും ലെമൺ Juice ഒക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചിയുടെയും ലെമൺ Juice ഇൻ്റെയൊക്കെ അളവ് കൂടിപ്പോകാനും പാടില്ല കേട്ടോ. കൂടിപ്പോയാൽ ഇഞ്ചിയുടെയും ആ ലെമണിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഞാനിവിടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pineapple juice ഇവിടെ തയ്യാറായി കഴിഞ്ഞു. സെർവ് ചെയ്യുമ്പോഴും 1-2 ഐസ് ക്യൂബ്സൊക്കെ ഇതിന് മുകളിലിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.